Allu അർജുന്റെ പുഷ്പ ടുവിനെ വെട്ടാൻ രാം ചരൺ എത്തുന്നു. pushpa 2 റെക്കോർഡ് കളക്ഷനുമായി മുന്നേറുന്നതാണ് നാം കാണുന്നത്. അല്ലു അർജുന്റെ pushpa 2 നേടിയ വൻ വിജയമാണ് ഇപ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ പ്രധാന ചർച്ച. ആയിരത്തി മുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രം ഇപ്പോഴും വിജയകരമായ കുതിപ്പ് തുടരുകയാണ്. രണ്ടായിരം കോടി ക്ലബ് എന്ന ചരിത്രത്തിലേക്കാണ് ചിത്രത്തിന്റെ യാത്ര. മാത്രമല്ല, മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ കുടുംബവുമായുള്ള അല്ലു അർജുന്റെ അകൽച്ചയിൽ ഈ ബോക്സ് ഓഫീസ് വിജയവും വലിയ ഘടകമാകുമെന്നാണ് സിനിമാ ലോകത്തെ വിലയിരുത്തൽ. എന്നാൽ ഇന്ന് അകൽച്ച മാറിയെന്നാണ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് പുഷ്പ ടുവിന് ശേഷം തെലുങ്ക് സിനിമയിൽ റിലീസാകുന്ന വൻ ചിത്രം രാംചരൺ നായകനാകുന്ന ഗെയിം ചേഞ്ചറാണ്. തെന്നിന്ത്യയിലെ ബ്രഹ്മാണ്ഡ സംവിധായകൻ എന്ന് പേര് നേടിയ ശങ്കർ ഒരുക്കുന്ന ചിത്രമാണ് ഇത്. വർഷങ്ങളായി ചിത്രീകരണം മറ്റും നടത്തിയ ചിത്രം ജനുവരി പത്തിനാണ് പുറത്തിറങ്ങുന്നത്. ആർ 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 എന്ന ചിത്രത്തിനു ശേഷം രാംചരൺ നായകനായ ഒരു ചിത്രവും ഇറങ്ങിയിട്ടില്ല എന്നതും പ്രത്യേകതയാണ്. അതിനാൽ തന്നെ ഒരു വിജയത്തിൽ കുറഞ്ഞതൊന്നും രാംചരൺ ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. രാംചരൺ ഇരട്ടവേഷത്തിലെത്തുന്ന ചിത്രം വമ്പൻ ആക്ഷൻ രംഗങ്ങളും അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളും കൊണ്ട് സമൃദ്ധമാണെന്നും സൂചനകളുണ്ട്. ചിത്രത്തിന്റെ ടീസറിന് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചിരുന്നു. പുഷ്പ ടുവിന്റെ വൻ വിജയം ഗെയിം ചേഞ്ചറിനു മുകളിൽ സമ്മർദ്ദമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് pushpa 2 സംവിധായകൻ sukumar അടുത്തതായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ രാംചരൺ നായകനാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആർ സി സെവന്റീൻ എന്ന സിനിമയ്ക്കായിട്ടാണ് ഇരുവരും ഒന്നിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഒരു ഗെറ്റപ്പിലാകും രാംചരൺ എത്തുകയെന്നാണ് പറയുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു മാസ് കൊമേഴ്ഷ്യൽ സിനിമയായിരിക്കും ഇതെന്നാണ് വിലയിരുത്തൽ. ഇതാദ്യമായല്ല രാംചരണും സുകുമാറും ഒന്നിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.